Hello friends, ഞാൻ Dr Rajesh Kumar. ഏകദേശം ഒരു വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഒരു പ്രമുഖമായിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ രാത്രി പ്രസവത്തിന് ഒരു പെൺകുട്ടിയെ കൊണ്ടുവരുന്നു. ആ പെൺകുട്ടിയുടെ അമ്മ പുറത്ത് കാത്തിരിപ്പുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തൻ്റെ ഭാര്യയെ പ്രസവത്തിന് കൊണ്ടുവന്നിട്ടുള്ള ഒരു യുവാവും ഇരിപ്പുണ്ട്. യുവാവിന് ഏകദേശം ഒരു മുപ്പത് വയസ്സ് പ്രായമുണ്ടാവും. ഈ തൊട്ടടുത്ത് ഇരിക്കുന്നത് ഈ പെൺകുട്ടിയെ കൊണ്ടുവന്ന അമ്മയാണ്. മറ്റൊരു വീട്ടിൽ നിന്നും വരുന്ന അമ്മ ഏകദേശം ഒരു അൻപത്തഞ്ച് വയസ്സ് പ്രായമുണ്ടാവും. മകനോട് തൻ്റെ മകളുടെ രണ്ടാമത്തെ പ്രസവമാണെന്നും എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല, മൂത്ത കുട്ടി വീട്ടിലുണ്ട്, ഇതിപ്പോൾ ഈസി ആയിട്ട് പ്രസവത്തിന് വരും, കുഴപ്പമൊന്നുമില്ല മോനെ, പേടിക്കണ്ട. ഈ പെൺകുട്ടിയുടെ പ്രസവം, ആ പെൺകുട്ടിക്ക് ആദ്യത്തെ പ്രസവമാണ്, ഇതിനകത്ത് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഈസി ആയിട്ട് ആദ്യത്തെ പ്രസവമാകുമ്പോൾ വേദനയൊക്കെ താമസിച്ചൊക്കെ വരത്തുള്ളൂ, ക്ഷമയോടുകൂടി കാത്തിരിക്കണം, ടെൻഷൻ വേണ്ട എന്ന് കരുതി ആശ്വസിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം കയ്യിലുണ്ടായിരുന്ന ബിസ്ക്കറ്റെല്ലാം ആ യുവാവിനുമെല്ലാം ആ അമ്മ കഴിക്കാൻ കൊടുത്തു. അത്യാവശ്യം കംഫർട്ടബിളായിട്ട് ആ അമ്മയും തൊട്ടടുത്ത് ആ മറ്റൊരു ബൈസ്റ്റാൻഡറായിട്ടുള്ള യുവാവും ഇരിപ്പുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് അമ്മ മറ്റെന്തൊക്കെയോ ശ്രദ്ധിച്ചിട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് യുവാവ് അമ്മയുടെ നേരെ തിരിച്ചു വെച്ച് മൊബൈൽ ഫോണിൽ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സിനിമയോ മറ്റെന്തെങ്കിലും ആണ് എന്ന് കരുതി അമ്മ അതങ്ങോട്ട് ശ്രദ്ധിക്കായിരുന്നു. എന്നാലും ഇടയ്ക്കിടയ്ക്ക് നിലവിളി ശബ്ദമെല്ലാം കേട്ട സമയത്ത് അമ്മ നോക്കിയ സമയത്താണ് അത് ഒരു അശ്ലീല വീഡിയോ ആണ്. അത്യാവശ്യം തൊട്ടടുത്തിരിക്കുന്ന അമ്മ കാണുന്ന രീതിക്ക് പിടിച്ചുകൊണ്ട് ആ യുവാവ് കണ്ടുകൊണ്ടിരുന്നത്. ആദ്യം ആ അമ്മയ്ക്ക് എങ്ങനെ പ്രതികരിക്കണമെന്നറിയില്ല, അമ്മ ഞെട്ടിപ്പോയി. പിന്നെ ആ പയ്യനോട് ഒച്ചയെടുത്തു. അതായത് മനഃപൂർവ്വം അമ്മ കാണുന്ന രീതിക്ക് യുവാവ് അതും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഒച്ചയെടുത്ത സമയത്ത് പെട്ടെന്ന് അവനിതെടുത്ത് മറച്ചു പിടിച്ചു. തൊട്ടടുത്ത് നിന്ന ആൾക്കാർ ഓടി വന്നു, അവന് രണ്ട് അടി കൊടുത്തു. ആ പയ്യൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. തൻ്റെ മകളുടെ പ്രസവത്തിന് വന്ന അമ്മയ്ക്കുണ്ടായ അനുഭവം ഇനി അതൊരു പോലീസ് കേസിലേക്ക് പോകണ്ടെന്ന് കരുതി അമ്മ ആ കേസങ്ങ് വിടുകയും ചെയ്തു. ഇത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേരിൽ കാണുന്ന ഒരു അവസ്ഥയാണിത്. അതായത് തൊട്ടടുത്തുള്ള ആളിനെ ലൈംഗികമായിട്ടുള്ള വീഡിയോ കാണിക്കുക മാത്രമല്ല, ലൈംഗിക ചേഷ്ടയോടുകൂടി നോക്കുക, അവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള ലൈംഗിക പെരുമാറ്റം നടത്തുക. നിങ്ങൾ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഒരു മാസം മുമ്പ് K S R T C ബസ്സിനകത്ത് തൊട്ട് അപ്പുറത്തെ സീറ്റിലിരുന്ന സ്ത്രീയെ നോക്കി സ്വയംഭോഗം ചെയ്തിരുന്ന ഒരു മധ്യവയസ്കനെ പോലീസ് കണ്ട് പിടിച്ച വാർത്തയെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇത്തരത്തിൽ ട്രെയിനിലും ബസ്സിലും കാണിക്കുന്ന അശ്ലീല പ്രദർശനങ്ങൾ, കൂടാതെ പലപ്പോഴും സ്ത്രീകളോട് കാണിക്കുന്ന അമിതമായിട്ടുള്ള ലൈംഗിക ആസക്തി, അവരെ അതായത് പ്രത്യേകിച്ച് അവരുമായിട്ട് വലിയ അടുപ്പമൊന്നുമില്ല, പെട്ടെന്ന് പരിചയപ്പെട്ട അധികം സമയമാവുന്നതിന് മുമ്പ് സെക്സ് ചാറ്റ് നടത്താനുള്ള ശ്രമം നടത്തുക, അവരെ തൻ്റെ ഇംഗിതങ്ങൾക്ക് വളച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക, അവരോട് ഏത് തരത്തിലുള്ള രതി വൈകൃതവും കാണിക്കാനുള്ള ശ്രമം നടത്തുക, ഇങ്ങനെ പലതരത്തിൽ ഉള്ള സ്വഭാവം ഒരുപാട് പേർക്കുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ചെറുപ്പക്കാരിൽ ഉൾപ്പെടെ ക്രമാതീതമായി കൂടി വരുന്ന ഈ അസുഖത്തിൻ്റെ പേര് കമ്പൽസീവ് സെക്ഷൽ ബിഹേവിയറൽ ഡിസോർഡർ എന്നാണ്. ഇത് പൊതുവെ സ്ത്രീകളിലും പുരുഷന്മാരിലും കാണുന്നുണ്ടെങ്കിലും സ്ത്രീകളെ അപേക്ഷിച്ച് ഏകദേശം പത്തിരട്ടിയോളം കൂടുതലാണ് പുരുഷന്മാരിൽ ഈ രോഗാവസ്ഥ വരുന്നത്.
ഇത് ബേസിക്കലി നമുക്ക് ഈ രോഗം വരുന്നതിൻ്റെ കാരണങ്ങൾ പലതാണ്. യഥാർത്ഥ കാരണം ഇന്നതാണ് എന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലെങ്കിലും മനുഷ്യൻ്റെ മനസ്സിനുണ്ടാകുന്ന ചില ബിഹേവിയറൽ പ്രോബ്ലംസാണ് ഈ പ്രശ്നമുണ്ടാക്കുന്നത്. നമ്മുടെ തലച്ചോറിൻ്റെ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഈ ഫ്രോണ്ടൽ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സിൻ്റെ ഭാഗത്താണ് നമ്മുടെ മനസ്സിനകത്ത് വരുന്ന പല വികാരങ്ങളെയും പ്രകടിപ്പിക്കാതെ നമ്മുടെ സമൂഹത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ തലച്ചോറിനെയും നമ്മുടെ ശരീരത്തിൻ്റെയും നമ്മുടെ വികാരങ്ങളെയും നിയന്ത്രിച്ച് നിർത്തുന്നത്. പലപ്പോഴും ദേഷ്യം അനിയന്ത്രിതമായി വന്നാലും ചീത്ത വിളിക്കാതെ പൊട്ടിത്തെറിക്കാതിരിക്കുന്നതിനും നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരോടുകൂടി നമ്മൾ വളരെ മര്യാദയ്ക്ക് പെരുമാറുന്നതും നമുക്ക് സഭ്യമായ രീതിയിലല്ലാതെ പെരുമാറുന്നതിനെ കൃത്യമായി നിയന്ത്രിച്ച് നിർത്തുന്നതിനും നമുക്ക് പെരുമാറ്റത്തിൻ്റെ അച്ചടക്കം എന്ന് പറയുന്നത് നിയന്ത്രിച്ച് നിർത്തുന്നതിനെല്ലാം സഹായിക്കുന്നത് പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് ആണ്. ഈ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സിൻ്റെ നമ്മുടെ പെരുമാറ്റത്തിനെ ചെറുപ്പം മുതൽ തന്നെ നമ്മൾ പഠിക്കുന്ന ശീലങ്ങൾ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇപ്പോൾ നമ്മൾ കാണപ്പെടുന്ന ആൾക്കാർ, നമ്മളോട് ആൾക്കാർ പെരുമാറുന്നത് എങ്ങനെ, അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കാണുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം സ്വാധീനിക്കുന്നുണ്ട്. ചെറുപ്പം മുതലേ തന്നെ പലപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള ഈ ലൈംഗിക വൈകൃതങ്ങൾ കണ്ടു വളരുന്നു. ഇപ്പോൾ വീടുകളിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങൾ നേരിട്ടിട്ടുള്ള യുവാക്കൾക്ക് അല്ലെങ്കിൽ ബാലന്മാർക്ക് വളർന്നു വരുമ്പോൾ ഇതേ സ്വഭാവം കാണിക്കാനുള്ള ഒരു ടെൻഡൻസിയാണ്. ഉദാഹരണത്തിന് ഒരു പത്ത് പതിനൊന്ന് വയസ്സിൽ താഴെയുള്ള ചെറിയ ബാലന്മാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗികമായിട്ടുള്ള വൈകൃതങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇത് അവരുടെ മനസ്സിലൊരു സ്റ്റിഗ്മയായിട്ട് കിടക്കുകയും പിന്നീട് ഇത് പ്രകടിപ്പിക്കാനുള്ള സാധ്യത വരികയും ചെയ്യും. പിന്നീട് വളർന്നു വരുന്ന സമയത്ത് അവർ കാണുന്ന കാഴ്ചകൾ, കേൾക്കുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് അവർ കാണുന്ന ലൈംഗിക വീഡിയോസ്, പലവിധ അശ്ലീല വീഡിയോസ്, അശ്ലീലമായിട്ടുള്ള പലവിധ കഥകൾ, ഈ കഥകളെല്ലാം തന്നെ അവരുടെ മനസ്സിൽ ചെറിയ ചെറിയ സെക്ഷൽ ഫാൻറ്റസീസ് ഉണ്ടാക്കും. സെക്ഷൽ ഫാൻറ്റസീസ് എന്ന് പറഞ്ഞാൽ നിറം പിടിപ്പിച്ചിട്ടുള്ള പലവിധ സ്വപ്നങ്ങൾ അവരിരുന്ന് കാണാൻ തുടങ്ങും. പലപ്പോഴും അവരോട് ഇടപഴകുന്ന ഓപ്പോസിറ്റ് സെക്സിലുള്ള, ഇപ്പോൾ സ്ത്രീകൾ ഒക്കെ അവരോട് ഇടപഴകുന്ന സമയത്ത് ഇതിനെല്ലാം ഈ തരത്തിൽ ഒരു നിറം പിടിപ്പിച്ച ഒരു കഥകളായിട്ട് കാണാൻ അവരെ മനസ്സ് കൂടുതലായിട്ട് പ്രേരിപ്പിക്കും. ഇത് ഏതൊരു സ്ത്രീകളോടും ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കാനായിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കൂടി വരുന്ന ഇത്തരം ലൈംഗിക വൈകൃതങ്ങളുടെ കാരണവും അവരുടെ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സിനെ കൃത്യമായി ഇതിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. ഇന്നത്തെ ചെറുപ്പം, പ്രത്യേകിച്ച് ടീനേജ് കുട്ടികൾ ഒരു മുപ്പത് വയസ്സുള്ള സ്ത്രീകളോട് ഏത് തരത്തിൽ പെരുമാറുന്നു, ഇപ്പോഴത്തെ കോളേജിൽ പോകുന്ന ചെറിയ യുവാക്കളൊക്കെ മുപ്പതും മുപ്പത്തഞ്ചും വയസ്സുള്ള സ്ത്രീകളോട് കാണിക്കപ്പെടുന്ന പലവിധ അശ്ലീല ചൊവ്വയുള്ള സംഭാഷണങ്ങളായിക്കോട്ടെ, പെരുമാറ്റങ്ങളായിക്കോട്ടെ, ലൈംഗിക ബന്ധത്തിനുള്ള ക്ഷണങ്ങളായിക്കോട്ടെ, ഇതെല്ലാം ആ തരത്തിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. പലപ്പോഴും തന്നോട് നല്ലൊരു രീതിക്ക് സംസാരിക്കുന്നു. ഇപ്പം അടുത്തിരുന്ന് ബസ്സിനകത്ത് യാത്ര ചെയ്യുന്ന ഒരു സ്ത്രീ, മാന്യമായിട്ട് വസ്ത്രധാരണമുണ്ട്, യാതൊരു തരത്തിലുള്ള മോശം പെരുമാറ്റവുമില്ല, എങ്കിലും ഒരു പത്ത് മിനിറ്റിനകത്ത് ഇവർക്ക് തന്നെ തോന്നും എന്നോട് ഇവരുടെ ആ ചിരിച്ചുള്ള സംസാരമോ ഭക്ഷണം ഷെയർ ചെയ്യാനുള്ള ആ ഒരു ശ്രമമോ എല്ലാം എന്നോട് ലൈംഗികമായിട്ട് താല്പര്യമുണ്ടായിട്ടാണ് എന്ന് കരുതി അവരോട് തിരിച്ച് അവരോട് ആ ഒരു ലൈംഗിക പ്രവർത്തനം നടത്താനായിട്ട് ശ്രമിക്കും. ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് വളരെ തിരക്കിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന പെൺകുട്ടിയോട് ചേർന്ന് നിൽക്കുന്ന പുരുഷന്മാരും യുവാക്കളും ചെയ്യുന്നത് ഇത് തന്നെയാണ്. പലപ്പോഴും ചേർന്ന് നിൽക്കുമ്പോൾ പെൺകുട്ടി നിസ്സഹായയാണ്, ഒരു ഭാഗത്തേക്ക് മാറാൻ വയ്യ, പേടിച്ച് നിൽക്കുകയാണ്. അനങ്ങാതെ നിൽക്കുന്ന സമയത്ത് ഈ പുരുഷന്മാർ വിചാരിക്കും ഇത് തങ്ങളോട് ഒരു വളരെ സൈലൻ്റായിട്ട് അവർ ഓക്കെ പറഞ്ഞു എന്ന് കരുതി കൂടുതൽ കൂടുതൽ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. ഈ രീതിക്ക് ഉള്ള ശ്രമങ്ങൾ നടത്തുക. അമിതമായിട്ടുള്ള ലൈംഗികമായിട്ടുള്ള ചുവയോടുകൂടി സംസാരിക്കുക, സ്ത്രീകളുടെ മുഖത്ത് നോക്കി സംസാരിക്കാതെ അവരുടെ ശരീരഭാഗങ്ങളിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ഈ തരത്തിലുള്ള സ്വഭാവ വ്യത്യാസങ്ങൾ. കൂടാതെ അവർക്ക് മനസ്സിൽ എന്തെങ്കിലും ഒരു താല്പര്യം വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ലൈംഗികപരമായിട്ടുള്ള താല്പര്യം വന്നാൽ പിന്നെ അത് നിവർത്തിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഉദാഹരണത്തിന് അമിതമായിട്ടുള്ള സ്വയംഭോഗ ആസക്തി, അവർക്ക് കാണുന്ന എന്തെങ്കിലും കാര്യത്തിൽ സ്റ്റിമുലേഷൻ കിട്ടിക്കഴിഞ്ഞാൽ സ്ഥലകാല ബോധമില്ലാതെ ബസ്സിനകത്തോ ഇല്ലെങ്കിൽ സ്ത്രീകളുടെ സമീപത്തോ ഇരുന്ന് സ്വയംഭോഗം ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീണ്ടും അവർക്ക് സ്വയംഭോഗം ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കരമായിട്ടൊരു തൃപ്തി മനസ്സിൽ അനുഭവപ്പെടുക. മറ്റൊരു സ്ത്രീയെ കാണുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗികമായിട്ടുള്ള ഒരു പ്രൊവോക്കേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുക. ഇങ്ങനെ അവർക്കുണ്ടാകുന്ന അശ്ലീലമായിട്ടുള്ള പെരുമാറ്റം, അമിതമായിട്ടുള്ള ഈ ലൈംഗിക ആസക്തിയോടുകൂടി അവരെ ആക്രമിക്കാൻ ശ്രമിക്കുക. ആക്രമണം എന്ന് പറഞ്ഞാൽ ക്രൂരമായിട്ടുള്ള ലൈംഗിക വൈകൃതങ്ങൾ, അത് സ്ത്രീകളോട് മാത്രമല്ല കേട്ടോ, പലപ്പോഴും പുരുഷന്മാരോട് കാണിക്കാം, ബൈസെക്ഷൽ ആൾക്കാർ, ട്രാൻസ്ജെൻഡേഴ്സിനോട് കാണിച്ചു എന്ന് വരാം. ഇങ്ങനെ പല തരത്തിൽ ഇവരത് പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരിടത്ത് പോയി ഇവരത് കാണിച്ചു, ഇവർക്ക് അടി കിട്ടി, അതുകൊണ്ട് നിർത്തുമോ? ഇല്ല. പിറ്റേ ദിവസം ആകുമ്പോൾ വീണ്ടും അവരുടെ മനസ്സിലുള്ള ഈ ലൈംഗിക ത്വര വീണ്ടും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അമിതമായിട്ടുള്ള ഈ പോൺ വീഡിയോസിനോട്, ലൈംഗിക ചിത്രങ്ങളോടുള്ള ആസക്തി വരിക. അതേപോലെ തന്നെ ലൈംഗിക, ഇപ്പോൾ ഓഫീസിനകത്തൊക്കെ ഇരുന്നിട്ട് അവർ സെക്ഷൽ വീഡിയോസ് കാണുക. ഏതൊരാളോട് സംസാരിക്കുമ്പോൾ ലൈംഗികപരമായിട്ട് മാത്രം സംസാരിക്കുക. തങ്ങളോട് എന്തെങ്കിലും തരത്തിൽ ആവശ്യപ്പെടാൻ, ഇപ്പം എന്നിപ്പോൾ ഡോക്ടർമാരായിക്കാണെങ്കിൽ പേഷ്യൻസ് വന്ന് സംസാരിക്കുമ്പോൾ അവരോട് മോശമായിട്ട് സംസാരിക്കുക. അവരുടെയൊക്കെ ഫോൺ നമ്പർ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകൾ വന്ന് കാണും, അവരോട് അവരുടെ ഫോൺ നമ്പറൊക്കെ മേടിച്ച് അവരോട് ചാറ്റ് ചെയ്യുക, അവരോട് ഈ തരത്തിലുള്ള അശ്ലീല സംഭാഷണങ്ങൾ നടത്തുക. ഇങ്ങനെ തന്നോട് കാണുന്ന ബന്ധപ്പെടുന്ന എല്ലാ സ്ത്രീകളോടും ഈ തരത്തിൽ മോശമായിട്ടുള്ള ഒരു ബിഹേവിയർ കാണിക്കുക. തനിക്ക് ശിക്ഷാ നടപടികൾ കിട്ടിയാലും അതിൽ നിന്നും പിന്തിരിയാതിരിക്കുക. പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് തങ്ങൾക്ക് ആവശ്യമുള്ളൊരു സുഖം കിട്ടിക്കഴിയുന്ന സമയത്ത് പിന്നെ കുറ്റബോധമാണ്. ഇങ്ങനെ ചെയ്തു പോയാൽ, ഇപ്പം അമിതമായിട്ട് സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വേണ്ട എന്നൊരു തോന്നൽ വരിക. സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ, ഇപ്പം സ്ത്രീകളെ ഇപ്പം റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവരോട് തന്നെ പോയി ക്ഷമ ചോദിക്കുക. ഈ തരത്തിലുള്ള സ്വഭാവ വിശേഷങ്ങൾ ഇവർക്ക് കാണും. പലപ്പോഴും അവരെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ മറയ്ക്കുന്നതിന് വേണ്ടി ഇതിനകത്തേക്ക് ഇറങ്ങുന്നവരുണ്ട്. ഉദാഹരണത്തിന് അമിതമായിട്ടുള്ള ടെൻഷനുള്ള, ആങ്സൈറ്റി, ഡിപ്രഷനുള്ള ആൾക്കാർക്ക് പലപ്പോഴും അവരുടെ ടെൻഷൻസ് മറികടക്കുന്നതിനോ അവരുടെ വിഷമങ്ങൾ ഓവർകം ചെയ്യുന്നതിനോ എപ്പോഴും സെക്സിനെ കുറിച്ച് അവർ ആലോചിച്ചുകൊണ്ടിരിക്കും. ലൈംഗിക ചിന്തകൾ അവരിങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് അവർക്ക് സന്തോഷവും സമാധാനവും കിട്ടണമെന്നുണ്ടെങ്കിൽ ലൈംഗികമായിട്ടുള്ളൊരു ഉത്തേജനം തലച്ചോറിന് കിട്ടണമെന്നുള്ളൊരു അവസ്ഥയിലേക്ക്, സമ്പൂർണ്ണമായ ഒരു ലൈംഗിക വൈകൃതത്തിലേക്ക് ഇത് ചെന്നെത്തിച്ചു എന്ന് വരാം.
ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? നല്ല ആസ്ഥാന കോഴി എന്നുള്ള ഒരു ചീത്തപ്പേര് കിട്ടും. ഒരിക്കലും ഈ ചീത്തപ്പേര് വീണ് കഴിഞ്ഞാൽ പിന്നെ മാറാൻ പാടാണ്. അവരെ കാണുന്ന മനുഷ്യരെല്ലാം തന്നെ മോശമായിട്ട് പെരുമാറി തുടങ്ങും. എന്നിരുന്നാൽ പോലും ഇവരവരുടെ പെരുമാറ്റത്തിൽ മാറ്റം വരുത്തോ? ഇല്ല. ഇവർക്ക് ഇവരുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാതെ കൂടുതൽ കൂടുതൽ ഇവർ ഇതിനകത്ത് ഇൻവോൾവ് ആകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കുറ്റബോധം കാരണം ചിലപ്പോൾ അവർ ഓഫീസിൽ പോകാതെയാകും, ജോലിക്ക് പോകാതെയാകും, സമൂഹത്തിൽ മറ്റുള്ളവരുടെ ഇടയ്ക്ക് പോകാതെയാകും. കുറ്റബോധത്തിൽ ഇവർ മദ്യപാനം തുടങ്ങും, ഡ്രഗ്സിന് അടിമയായി എന്ന് വരാം, കടുത്ത ഡിപ്രഷനിലേക്ക് പോയി എന്ന് വരാം, ആത്മഹത്യയിലേക്ക് പോലെ പോയി എന്ന് വരാം. ഇതെല്ലാം തന്നെ ഇത്തരത്തിൽ കമ്പൽസീവ് സെക്ഷൽ ബിഹേവിയർ ഡിസോർഡറിൻ്റെ ഭാഗമായിട്ട് കണ്ടുവരാറുണ്ട്. ഇനി ഇത്തരത്തിലുള്ള ഒരു ലക്ഷണം ഉള്ള ആൾക്കാരെ എങ്ങനെ തിരിച്ചറിയാമെന്ന് പറഞ്ഞുതരാം. ബേസിക്കലി ഇവർക്ക് സെക്ഷലായിട്ട് ഭയങ്കര താല്പര്യമുണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് വകതിരിവ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവത്തില്ല. ആരോട് വേണോ എങ്ങനെ വേണോ ഇവർ സെക്ഷലി ബിഹേവ് ചെയ്യും. ബേസിക്കലി അടുത്ത ആൾക്കാർക്ക് പോലും ഇവരെ വിശ്വസിച്ച് കുടുംബത്ത് കയറ്റാൻ പറ്റാത്ത ഒരു രീതിക്കായിരിക്കും ഇവരെ പറ്റി പറയുമ്പോൾ തന്നെ ആൾക്കാർ ബിഹേവ് ചെയ്യുന്നത്. ആ തരത്തിലേക്ക് സമൂഹത്തിലുടെയും വേണ്ടപ്പെട്ടവരുടെ ഇടയിൽ വെറുപ്പ് സമ്പാദിച്ചു എന്ന് വരാം. പ്രിയപ്പെട്ടവർ, കുടുംബത്തിലുള്ളവർ തന്നെ ഇവരോട് വെറുപ്പ്, സ്വന്തം കുടുംബം, ഭാര്യ, കുട്ടികൾ ഇവരെ വിട്ടു പോയി എന്ന് വരാം. കൂടാതെ ഇവർ സമൂഹത്തിൽ നിന്ന് മാറിയിട്ട് പലപ്പോഴും ഡ്രഗ്സിന് അടിമയായിട്ട് പലപ്പോഴും കടുത്ത മദ്യപാനത്തിൽ പോയി ഡിപ്രഷനിലേക്ക് ഇവർ പോയി എന്ന് വരാം. ഇനി ഇത്തരത്തിൽ ഒരു കടുത്ത മാനസിക പ്രശ്നമുള്ള ആളെ എങ്ങനെ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇവരുടെ ഈ ഒരു പ്രശ്നം ഒരു അവരുടെ ഒരു മാനസിക പ്രശ്നമാണെന്ന് അവർ സ്വയം മനസ്സിലാക്കുക, അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അവർക്ക് ചെയ്യേണ്ട സൈക്കോതെറാപ്പി, കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി പോലുള്ള മാർഗങ്ങൾ ഇന്നുണ്ട്. അതോടൊപ്പം ശരിയായിട്ടുള്ള മരുന്നുകൾ നൽകിയുള്ള ചികിത്സയും ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവരെ ഇതിൽ നിന്നും രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു രോഗാവസ്ഥയുള്ളവർക്ക് പലപ്പോഴും ഡിപ്രഷനിലേക്കോ ആത്മഹത്യാ ടെൻഡൻസിയിലേക്കോ കടുത്ത ആങ്സൈറ്റിയിലേക്കോ ഒക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇവരെ തുടർച്ചയായി നൽകുന്ന കൗൺസിലിംഗ് സെക്ഷൻസും വേണം. ബിഹേവിയറൽ തെറാപ്പി നൽകുന്ന വഴിക്ക് കുറേയൊക്കെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. പലപ്പോഴും ഇത്തരത്തിൽ സ്വഭാവ സവിശേഷതയുള്ളവർ അവരുടെ ജീവിതത്തിൽ തന്നെ കുറേ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പ്രധാനമായിട്ടും അവർക്ക് ഇത്തരത്തിലുള്ള ഒരു സ്റ്റിമുലേഷൻ, ആ ഒരു ട്രിഗർ വരുന്നത് ഏത് പോയിന്റിലാണ് എന്നുള്ളത് സ്വയം തിരിച്ചറിയുക. ആ ട്രിഗറിനെ ഒഴിവാക്കാൻ നോക്കുക. ഉദാഹരണത്തിന് പതിവായിട്ട് സ്ത്രീകൾ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ മനസ്സ് നിയന്ത്രണം തെറ്റുമെന്ന് ഉറപ്പുള്ളവരാണെങ്കിൽ സ്ത്രീകളുമായുള്ള സമ്പർക്കം പരമാവധി കുറയ്ക്കാൻ നോക്കുക. മനസ്സിനെ നിയന്ത്രിച്ച് അവരോട് പറയുന്ന കാര്യങ്ങൾ മാത്രം ബിഹേവിയേഴ്സ് നിയന്ത്രിച്ച് നിർത്തുക. ഇപ്പം വലിയ വലിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത്തരക്കാരെ മാനേജ് ചെയ്യുന്നതിനൊരു അസിസ്റ്റൻറ്റിനെയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് തൻ്റെ അടുത്തേക്ക് വളരെ ലിമിറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെ മാത്രം ആക്സസ് കൊടുക്കുക. കൂടാതെ അമിതമായിട്ടുള്ള ലൈംഗിക ആസക്തി ഉണ്ടാക്കുന്ന ചിത്രങ്ങൾ, കഥകൾ ഇവ കാണാതിരിക്കുക. സോഷ്യൽ സൈറ്റുകൾ, ഇപ്പം പോൺ സൈറ്റുകളൊക്കെ ഇല്ലേ, അശ്ലീല വീഡിയോസ് വരുന്ന സൈറ്റുകൾ, ഈ സൈറ്റുകൾ നിരോധിച്ചോ നിങ്ങളുടെ ഫോണിനകത്തോ ഇല്ലെങ്കിൽ കമ്പ്യൂട്ടറിനകത്തോ ഇവയെ ബ്ലോക്ക് ചെയ്ത് പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്ത് നിർത്താനുള്ള വഴികൾ നോക്കാൻ നോക്കുക. കൂടാതെ കൂടുതലും മനസ്സിനെ നിയന്ത്രിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഇപ്പം ലൈംഗികമല്ലാതെ ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഇപ്പം കോമഡി വീഡിയോസ് ആയിക്കോട്ടെ, അത്തരത്തിലുള്ള സിനിമകളായിക്കോട്ടെ കാണുക. നല്ല യാത്രകൾ പോകാൻ നോക്കുക. കഴിയുന്നത്ര നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഒപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ നോക്കുക. മനസ്സിനെ നിയന്ത്രിക്കുന്ന യോഗ, ബ്രീത്തിങ് എക്സസൈസ്, ഫിസിക്കലായിട്ടുള്ള എക്സസൈസ് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് ചെയ്യാനായിട്ട് നോക്കുക. ഇങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കുക. ഇപ്പം ശരിക്കും ഇപ്പോൾ നമ്മൾ മദ്യപാനത്തിൻ്റെ വിടുതലിനുള്ള ചികിത്സ ചെയ്യത്തില്ലേ, അതേപോലെ ഡ്രഗ് ഡി അഡിക്ഷൻ തെറാപ്പി ചെയ്യത്തില്ലേ, ഇതേപോലെ മാനസിക രോഗത്തിന് ചികിത്സ ചെയ്യത്തില്ലേ എന്ന് പറയുന്ന പോലെ ഈ രോഗാവസ്ഥയും ശരിയായിട്ട് ചികിത്സിച്ച് അവരെ നോർമലാക്കി കൊണ്ടുവരാൻ പറ്റും. തനിക്കുണ്ടായിരുന്ന ഈ ഒരു മാനസികാവസ്ഥ സമൂഹത്തിന് താൻ എത്രത്തോളം വിപത്തായിട്ട് മാറുകയായിരുന്നു എന്ന് സ്വയം തിരിച്ചറിയുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഇതെല്ലാം പൂർണ്ണമായിട്ട് മാറ്റി തിരിച്ച് നോർമലാകാൻ പറ്റും. ഇത്തരത്തിൽ ഈ രോഗത്തിൻ്റെ ട്രിഗർ വരുന്ന സാഹചര്യങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഇത്തരത്തിൽ ഒരു കമ്പൽസീവ് സെക്ഷൽ ബിഹേവിയർ പ്രോബ്ലംസ് ഉള്ള ആൾക്കാരെ നോർമലാക്കി കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ സമൂഹത്തിൽ ഇന്നത്തെ ചെറുപ്പക്കാർ, ടീനേജ് കുട്ടികൾക്കുൾപ്പെടെ ഒരു വല്ലാണ്ട് കൂടി വരുന്ന ഒരു അവസ്ഥ കാണുന്ന ഒരു സാഹചര്യമായതുകൊണ്ടാണ് പറയുന്നത്. ഇതെല്ലാ കുടുംബങ്ങളും അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടെങ്കിൽ അയാളെ കോഴി എന്ന് പറഞ്ഞ് തരംതിരിക്കുന്നതിന് പകരം അവർക്ക് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ നൽകി അവർക്ക് വേണ്ട സൈക്കോ തെറാപ്പി നൽകിയിട്ട് ശരിയായിട്ടുള്ള ചികിത്സയും നൽകി കഴിഞ്ഞാൽ സമൂഹത്തിനെ നോർമലാക്കി കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. സത്യാവസ്ഥ എല്ലാവരും തിരിച്ചറിയണം. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.